ഇതെന്താ വെണ്ടയ്ക്കും കൊണ്ട് പരിപാടി?
ഇന്ന് വെണ്ടയ്ക്കയും കൊണ്ട് മോര് കറി വെക്കണം.
മോര് കറിയാ? ആ.
വെണ്ടയ്ക്ക മോര് കറി എന്തെന്നെ വെക്കുന്നത്?
ഇല്ലല്ലേ?
ഓണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അടിയും പൊടിയൊക്കെ നനഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഫിനിഷാക്കട്ടെ. ഞങ്ങളുടെ ഓണം ഇന്നലത്തോടെ കഴിഞ്ഞു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
പിന്നെ ബെല്ലൊക്കെ ബട്ടൺ
അടിച്ചു കൊടുക്കുക.
വീഡിയോ മുഴുവനായിട്ട് കാണാം,
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന്
നുറുക്കിയെടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം.
വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന കറി.
ഇതെന്തിനാ ബീട്രൂട്ട്?
അത് ഉപ്പേരി വയ്ക്കാം.
ബീറ്റ്റൂട്ട് ഉപ്പേരി വയ്ക്കാം. ഇനി അതും കൂടി, ഇനി അതൊക്കെ ഓണത്തിൻ്റെ ഇനി ബാക്കി ഇത്തിരിയുണ്ട്.
ഇതൊക്കെ കഴിയാൻ പോണ്. എല്ലാം ഫിനിഷാക്കാൻ പോകണം.
അതും കൂടി കഴിഞ്ഞാൽ
ഇതൊക്കെ ഓണത്തിൻ്റെ പച്ചക്കറിയാണ്. പുലിക്കളിക്ക് പോയിട്ട്
പുലിക്കളി കാണാൻ പോയി. ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടാ.
ഇതിലുണ്ട് കേട്ടോ. മോര് കറിക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അല്ല, ചിരവി എടുക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ അരപ്പുണ്ടാക്കട്ടെ കേട്ടോ. മോര് കറിക്ക് ചെറിയൊരു മുറി തേങ്ങ, ഒരു മുറി ഇതില്ല, പകുതി. ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്. ഇത് എരിവ് അത്ര ഇല്ല. ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. ഓ, കൈ നീറുള്ളൂ. കൂടി നന്നായി ഒന്ന് അരച്ചിട്ട് പറ്റേട്ടാ. ചട്ടി എടുത്ത് വെച്ചിട്ടാ ചൂടാവട്ടെ. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് മതിയാ?
കുറച്ച്. നമ്മൾ വെണ്ടയ്ക്ക മോര് കറിക്ക് വേണ്ടത് വെണ്ടയ്ക്കൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ.
ഒന്ന് വഴറ്റട്ടെ.
നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടാ. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്ത് കൂട്ടാ. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്, കളർ ചേഞ്ച് ആയി. ഇനി നമ്മുടെ അരപ്പ് വെള്ളത്തോടെ ഇട്ട് വെച്ച അരപ്പാണ്.
അതെന്നെ മിക്സിയും കൂടി കഴുകേണ്ടി വന്നില്ല.
അതെ.
നന്നായി വെണ്ടയ്ക്ക. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച്, ചാറ് വേണ്ടേ? കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. നന്നായി ഒന്ന് തിളക്കട്ടെ.
എന്തായി?
നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി എന്ത് വേണം?
ഇതിലേക്ക് ഇനി പുളിയുള്ള തൈര് കേട്ടോ.
ഫുള്ള് ഒഴിച്ചിട്ടുണ്ടോ?
ഫുള്ള് ഒഴിക്കണില്ല, 1.5 ലിറ്ററിൻ്റെ പകുതി ഒഴിച്ചു.
ഇപ്പോഴാണ് മോര് കറിയായത്.
ചൂടായാൽ മതി കേട്ടാ. തിളക്കണ്ട.
ഇപ്പോഴാണ് മോര് കറിയായത്. கொஞ்சം ചൂടാവട്ടെ.
ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇറക്കി വെക്കട്ടെ.
ഓക്കേ.
താളിച്ചൊഴിക്കട്ടെ കേട്ടോ. ചീഞ്ചട്ടി വെച്ചു.
ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ഒരു 2 മണി ഉലുവ കേട്ടാ. പോട്ടെ. കുറച്ച് കടുക്. വേണ്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. 2-3 അല്ലി വെളുത്തുള്ളി. 2 വറ്റൽമുളക്. കുറച്ച് കറിവേപ്പില. കുറച്ച് കറിവേപ്പില. കുറച്ച് കായപ്പൊടി. കായം ഇതിലിട്ട് കൊടുക്കട്ടെ. നമുക്ക് താളിച്ചു. നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി
റെഡി.
ഇതാണ് വെണ്ടയ്ക്ക മോരുകറി. ബീട്രൂട്ട് ഉപ്പേരി വെച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ഒഴിക്കട്ടെ.
ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ കേട്ടോ. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്.
അരമുറി സവാള ഇട്ടിട്ടുണ്ട്. ബീട്രൂട്ടാണ് കേട്ടോ അത്.
കൊത്തി അരിഞ്ഞ ബീട്രൂട്ട്.
എല്ലാം ഓണത്തിന്റെ.
കുറച്ച് ഉപ്പിടുക അല്ലേ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇനി എന്തായാലും ഞാൻ പറയട്ടെ, അടച്ചു വെച്ച് വേവിക്കണം.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഇനി എന്താ?
കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി നമ്മുടെ ഉപ്പേരി
റെഡിയായി.
റെഡിയായി. ചോറിന ബാ.
ചോറ് തരാം.
കമാൺ.
ഓഫാക്കിട്ടാ ചോറ് തരാം.
തട്ടിത്തിരി നീക്കി നോക്കി. ഇഷ്ടപ്പെട്ടോ? വെണ്ടയ്ക്ക തൈര് കറി, ഒരു ചോറാട്ടാ.
എന്താ കളറല്ലേ?
കളറ്.
വെണ്ടയ്ക്ക മോര് കറി.
പലതരം മോര് കറി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയും വെക്കാട്ടാ.
വെണ്ടയ്ക്ക മോര് കറി, ഇന്ന് ചെറിയൊരു ഉപ്പേരി. ഇത് നമ്മുടെ
ബീട്രൂട്ട്.
ബീട്രൂട്ട്.
ഇന്ന് ഓണം കഴിഞ്ഞിട്ട് പണിക്ക് പോണേ ഉള്ളൂ.
ഓണം കഴിഞ്ഞിട്ടൊന്ന് നല്ല പുറപ്പെടണം.
ഇന്നലെ വരെ ഓണമാണ്.
ഇന്നലെ വരെ ഓണമാണ് പറഞ്ഞ പോലെ.
ഇവിടെയാണ് ഓണം ശരിക്കില്ലേ?
കാശുള്ളവർക്ക് എന്നും ഓണം തന്നെ.
നമുക്കൊന്നും ഉണ്ട് ഓണല്ലേ.
നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം.
അതെ.
അല്ലാണ്ട്.
അതിനുണ്ട് ഏട്ടാ.
എന്ത്?
അതിനുണ്ട് എൻ്റെ മോര് കറി, വെണ്ടയ്ക്ക മോര് കറി.
മോര് കറിയാ കൂട്ടി നോക്കട്ടെ.
രണ്ടാളും ഒന്നും മിണ്ടില്ല, പെറുക്കി പെറുക്കി കഴിക്കണുള്ളൂ.
ഞാൻ കടുക് വെക്കുകയാണ്.
നന്നായിട്ടുണ്ട്. ഇത് വെറൈറ്റി മോര് കറി. മോര് കറി കുറേ നമ്മൾ വെച്ചിട്ടുണ്ട്.
വെണ്ടയ്ക്ക ഇട്ട് വെച്ചിട്ട്.
വെണ്ടയ്ക്കിട്ട് വെച്ചിട്ട് നന്നായിട്ടുണ്ട് മോര് കറി, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മക? കണ്ണ് തള്ളണുള്ളൂ.
അത് ശരി.
അപ്പോൾ ഇതാണ് വെണ്ടയ്ക്ക മോരുകറി. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ശരി.
ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
Bye bye, see you.